ഇപ്പോൾ താരങ്ങളെല്ലാവരും കൂടി ഒത്തുകൂടിയിരിക്കുന്ന ഒരു ഷോയിലാണ് ശ്രീവിദ്യ തൻ്റെ ഭർത്താവിന് താൻ ഭാഗ്യമായി മാറിയ ഒരു കഥയെക്കുറിച്ച് പറയുന്നത്. ഇവരൊരു ട്രിപ്പ് പോവുകയും ആ ട്രിപ്പിൽ കാസ്നോവയിൽ കയറി കളിക്കാൻ കയറിയപ്പോൾ ഭർത്താവ് നന്ദുവിനൊന്നും കളിക്കാൻ കിട്ടാതെ പോയപ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിന് അവിടെ ശ്രീവിദ്യ എത്തി നന്ദുവിനെ സഹായിച്ചു എന്നാണ് പറയുന്നത്. കാസ്നോവയിൽ ശ്രീവിദ്യ കളിച്ചു തുടങ്ങിയപ്പോൾ തന്നെ രണ്ടിരട്ടിയായി തിരിച്ചു കിട്ടാൻ തുടങ്ങി. അത് നന്ദുവിൻ്റെ ഭാഗ്യമാണെന്നും നന്ദുവിൻ്റെ ഭാഗ്യം ഞാനാണെന്ന് പറഞ്ഞ് ആ കാസ്നോവയിലുള്ളവരെല്ലാവരും കൈയടിക്കുകയുണ്ടായി എന്ന് എടുത്തു പറയുകയാണ് ശ്രീവിദ്യ. സോഷ്യൽ മീഡിയയിലാണ് ഈ വാർത്തകൾ ഇപ്പോൾ ഏറ്റവും കൂടുതൽ പ്രേക്ഷകർ ശ്രദ്ധിക്കുന്നത്. ആരാധകർക്ക് ഇത് മനസ്സിലാകുന്നുണ്ട്. ശ്രീവിദ്യയുടെ വാക്കുകൾ തന്നെ പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു. ശ്രീവിദ്യ വിവാഹത്തിന് മുമ്പ് അച്ഛനും ഇതുപോലെ സഹായിക്കുമായിരുന്നു എന്നാണ് പറയുന്നത്. അച്ഛൻ ലോട്ടറി എടുക്കാനായി ശ്രീവിദ്യയാണ് എപ്പോഴും കൊണ്ടുപോകാറുള്ളതെന്ന് പറയുന്നു. ഞാനെടുത്താൽ അത് എപ്പോഴായാലും അടിക്കും, ചെറിയ തുകയാണെങ്കിലും അടിക്കും. ചിലപ്പോൾ ഓണം ബമ്പറൊക്കെ എന്നെ കൊണ്ടാണ് എടുപ്പിക്കാറുള്ളത്. ചെറിയ തുകയാണെങ്കിലും അത് ഇതുവരെ അടിച്ചിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ ഭാഗ്യം എന്നാണ് അച്ഛൻ തന്നെ പറയുന്നത്. എന്നാൽ കാസ്നോവയിൽ പോയതിനു ശേഷം ഞാൻ ഇതുവരെ ലോട്ടറി എടുത്തിട്ടില്ല. രണ്ടിരട്ടി എനിക്ക് തിരിച്ചു കിട്ടിയെന്ന് പറയുന്നത് സത്യമാണ്. എന്നാൽ അതിനപ്പുറമൊന്നും ഞാൻ നോക്കിയിട്ടുമില്ല. പിന്നീടൊരു ഭാഗ്യപരീക്ഷണം ഞാൻ നിന്നിട്ടില്ല എന്ന് പറയുന്നതൊരു സത്യവാർത്തയാണ് എന്നാണ് ഇപ്പോൾ ശ്രീവിദ്യ പറയുന്നത്. ഭർത്താവിന് ഭാഗ്യം കൊണ്ടുവന്നവൾ എന്നെല്ലാവരും പറയുന്നുണ്ട്. അത് കേട്ട ഉടനെ ശ്രീവിദ്യയ്ക്കും നല്ല സന്തോഷമായി. എല്ലാവരും അത് അംഗീകരിക്കുന്നു. ചിലപ്പോൾ ആയിരിക്കും ചിലരുടെ ഭാഗ്യം അങ്ങനെയാണ്, അവരുടെ കൈകളിൽ കൊടുക്കും. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് പറയുകയും ചെയ്യും. ആരാധകരെല്ലാം ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ ഏറ്റെടുക്കുന്നുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ചുള്ള വാർത്തകൾ പങ്കുവയ്ക്കുകയും അതേസമയം ഏറ്റെടുക്കുകയും ചെയ്യുന്നു. ആരാധകർക്കത് വളരെയധികം ഇഷ്ടവുമാണ്. ഇപ്പോൾ ശ്രീവിദ്യയോടൊപ്പം തന്നെ നിരവധി പേർ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്രീവിദ്യയുടെയും ഭർത്താവിൻ്റെയും വിവാഹം കഴിഞ്ഞ അന്നു മുതൽ എല്ലാ പ്രേക്ഷകരും ഏറ്റെടുക്കുന്ന വാർത്ത തന്നെയാണ് ഇവരുടെ ഓരോ വിശേഷങ്ങളും. സോഷ്യൽ മീഡിയയിൽ ഇവരുടെ ഓരോ വിശേഷങ്ങൾ പങ്കുവെക്കുമ്പോഴും പ്രേക്ഷകർ പ്രത്യേകമായി ഏറ്റെടുക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുമുണ്ട്. ആരാധകർക്ക് ഇപ്പോൾ ശ്രീവിദ്യയെക്കുറിച്ചും ഭർത്താവിനെക്കുറിച്ചും പറയാൻ തന്നെ വളരെയധികം ഇഷ്ടമാണ്. സ്വന്തമായി യൂട്യൂബ് ചാനലുള്ള ശ്രീവിദ്യ എല്ലാ വാർത്തകളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. ഇപ്പോൾ കൂടുതലും ഭർത്താവും ഭർത്താവിൻ്റെ വീട്ടിൽ അമ്മയുമായിട്ടുള്ള വീഡിയോസാണ് കൂടുതലും പങ്കുവയ്ക്കാറുള്ളത്. അതും പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. വിവാഹത്തിന് മുമ്പ് ഇത്രയും വീഡിയോസ് പങ്കുവയ്ക്കാറില്ലായിരുന്നു. എന്നാൽ വിവാഹശേഷം ശ്രീവിദ്യ കൂടുതലും വീഡിയോസ് പങ്കുവയ്ക്കുന്നുവെന്നും അതിൽ അമ്മായിയമ്മയൊക്കെ കാണാൻ സാധിക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പ്രേക്ഷകരെല്ലാവരും പറയുന്നുണ്ട്. വിവാഹത്തിന് മുൻപ് ഭർത്താവിൻ്റെ വീട്ടുകാരുമായിട്ട് വളരെയധികം അടുപ്പമുള്ളൊരു വ്യക്തിയായിരുന്നു ശരിക്കും പറഞ്ഞാൽ ശ്രീവിദ്യ. ഇവരുടെ ലവ് മാരേജ് ആയതുകൊണ്ട് തന്നെ ഇവരുടെ വീട്ടുകാർ തമ്മിൽ പരസ്പരം നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ ശ്രീവിദ്യയുടെ ഭർത്താവിൻ്റെ വീട്ടിൽ വളരെയധികം അടുപ്പമായിരുന്നു ശ്രീവിദ്യയ്ക്ക്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.